ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന മേഖലകളൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ കൂടപ്പിറപ്പ് സഹോദര സഹോദരി, കേൾക്കുന്ന മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനവും സന്തോഷവും കൊണ്ടുവരുന്നുവെന്ന് അറിയുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഈ മെസ്സേജ് നിങ്ങൾക്കൊരു അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. ദൈവത്തിന്റെ വചനം മറ്റുള്ളവരിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ ദൈവരാജ്യത്തിന്റെ ഒരു ഭാഗമായി മാറുകയാണ്, സുവിശേഷത്തിന്റെ ഒരു ഭാഗമായി മാറുകയാണ്. ഇന്നേക്ക് പത്തൊമ്പത് വർഷത്തിന് മുമ്പ് ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ മ്ലേച്ഛത നീതികേട് പ്രവർത്തിച്ച് നടന്ന എന്നെ ദൈവം മാനിച്ച് ഇത്രത്തോളം നിർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെയും ദൈവം ഒരു അത്ഭുതമാക്കി മാറ്റുമെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനം നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടും. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. സമയം നമ്മുടെ മുമ്പിൽ ഇല്ലാത്തത് കൊണ്ട് അതിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ചുകൊണ്ട് അതിൽ നിന്നും ധ്യാനിക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിൽ ശരണപ്പെടുന്നു. എന്നാൽ ലേവി കുടുംബത്തിലെ ഒരു പുരുഷൻ ഒരു ലേവി കന്യകയെ പരിഗ്രഹിച്ചു. അവൾ ഗർഭം ധരിച്ചു ഒരു മകനെ പ്രസവിച്ചു. അവൻ സൗന്ദര്യമുള്ളവൻ എന്ന് കണ്ടിട്ട് അവനെ മൂന്ന് മാസം ഒളിപ്പിച്ചു വെച്ചു. അതിനുശേഷം അഞ്ചാം വാക്യം, അപ്പോൾ ഫറവോന്റെ പുത്രി നദിയിൽ കുളിപ്പാൻ വന്നു. അവളുടെ ദാസീദാസന്മാർ നദീതീരത്ത് കൂടി നടന്നു. അവൾ ഞാങ്ങണയുടെ ഇടയിൽ പെട്ടകം കണ്ടപ്പോൾ അതിനെ എടുത്തു കൊണ്ടുവരുവാൻ ദാസിയെ അയച്ചു. അവൾ അത് തുറന്നാറെ പൈതലിനെ കണ്ടു. കുട്ടി ഇതാ കരയുന്നു. ഈ അവൾക്ക് അതിനോട് അലിവ് തോന്നി. ഇത് എബ്രായരുടെ പൈതങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞ് അവന്റെ പെങ്ങൾ ഫറവോന്റെ പുത്രിയോട് ഈ പൈതലിനെ മുല കൊടുക്കേണ്ടതിന് ഒരു എബ്രായ സ്ത്രീയെ ഞാൻ ചെന്ന് വിളിച്ചു കൊണ്ടുവരണമെന്ന് ചോദിച്ചു. ഹല്ലേലൂയ. മോശയെ കുറിച്ചാണ് ഇവിടെ ഇതാ പറയുന്നത്. അവൻ മോശ കാലഘട്ടത്തിന്റെ ഒരു കൊടുങ്കാറ്റായി മാറിയ വ്യക്തിയാണ്. മോശ ഇസ്രായേൽ ജനത്തെ അവൻ വഴി നടത്തുവാനായി ദൈവം സെലക്ട് ചെയ്തവനാണ്. അവൻ ജനിച്ച് മൂന്ന് മാസം വരെ ഒളിപ്പിച്ച് വെച്ച്, പക്ഷേ അവനെ കൊന്നു കളയുവാൻ വേണ്ടി നൈൽ നദിക്കകത്ത് ഞാങ്ങണപ്പെട്ടകത്തിനകത്ത് പശയും കീലും തേച്ച് അവൻ കൊണ്ടുകൊണ്ടിടുമ്പോൾ ഫറവോന്റെ പുത്രി അവിടെ കുളിപ്പാൻ വന്നു. ആ ഞാങ്ങണ പെട്ടിക്കകത്തിരുന്ന എബ്രായ ബാലനെ കണ്ടിട്ട് അവന് പാല് കൊടുക്കുവാൻ മുല കൊടുക്കുവാൻ ഒരു എബ്രായ സ്ത്രീയെ കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അവൻ യേശുവിന്റെ നാമത്തിൽ നിന്നെ തകർത്ത് കളയുവാൻ, നിന്നെ ഇല്ലാതാക്കുവാൻ ശത്രു ഉണ്ടാക്കുന്ന പദ്ധതിയിൽ നിന്നും നിന്റെ പേരിനെ അവൻ ഒരു അത്ഭുതമാക്കി മാറ്റുവാൻ സ്വർഗത്തിന് കഴിയും. ഇസ്രായേൽ ജനത്തെ നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ പിറുപിറുത്തും കുറ്റം പറഞ്ഞും അവൻ തമ്മിലടിച്ചും നടന്ന ജനത്തെ നയിക്കുവാൻ ഒരു നല്ല നേതാവിനെ സ്വർഗത്തിന് തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മോശയെ ദൈവത്തിന് ഒരു അത്ഭുതമാക്കി മാറ്റാൻ പറ്റിയെങ്കിൽ, ദൈവത്തിന്റെ മുമ്പിൽ മുഖാമുഖമായി നിന്നുകൊണ്ട് സംസാരിച്ച വ്യക്തിയായിരുന്നു മോശ. മോശ ആ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ പ്രതിപുരുഷനായിരുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തോട് മുഖാമുഖമായി സംസാരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാക്കി, ഒരു അത്ഭുതമാക്കി ദൈവത്തിന് മാറ്റാൻ ആഗ്രഹമുണ്ട്. അവൻ എവിടെയാണോ വളരത്തില്ല എന്ന് പറഞ്ഞത്, അതേ ഫറവോന്റെ കൊട്ടാരത്തിനകത്ത് തന്നെ മോശ വളർന്നു വലുതായി. അവിടെ വെച്ച് തന്നെ അങ്ങനെ അവൻ ഞാൻ അവനെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു എന്നതുകൊണ്ട് അവന് മോശ എന്ന് പേരിടുന്നു. ആമേൻ. മോശയെ പോലെ ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം നടത്തിയ ഒരു വ്യക്തിയെ നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയത്തില്ല. ആമേൻ. എന്തെല്ലാം പ്രശ്നം വന്നിട്ടും അവിടെയെല്ലാം ആമേൻ തടുത്തു നിന്ന ദൈവത്തിന്റെ പ്രതിപുരുഷനായി നിന്ന അവൻ ഒരു അത്ഭുതമായി മാറിയെങ്കിൽ ഇന്ന് പകൽക്കാലം ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകളെ മറന്നുകളാ. നിങ്ങളുടെ അവസ്ഥകളെ എല്ലാം അറിയുന്ന ഒരു ദൈവത്തിന്റെ മുമ്പിൽ നിങ്ങളെ സമർപ്പിച്ചു കൊടുക്കുക. നിങ്ങളൊരു അതിശയമായും ഒരു അത്ഭുതമായും ഈ കാലഘട്ടത്തിൽ ഈ ഭവനത്തിൽ നിങ്ങളുടെ ശുശ്രൂഷ മേഖലകൾ ആകുമെന്ന് ആത്മാവിൽ പ്രവചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.